സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായ വിഷയമാണ് കമൽഹാസനും ശ്രീവിദ്യയും തമ്മിലുള്ള പ്രണയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അപൂർവ രാഗങ്ങൾ എന്ന സിനിമയ്ക്കിടെയാണ് ഇരുവരും തമ്മിലടുക്കുന്നത്. എന്നാൽ അധികകാലം ഈ ബന്ധം മുന്നോട്ട് പോയില്ല. ശ്രീവിദ്യയിൽ നിന്നും വേർപിരിഞ്ഞ കമൽ നർത്തകി വാണി ഗണപതിയെ വിവാഹം ചെയ്തു. പിന്നീട് തങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രണയത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ താരങ്ങൾ മടിച്ചിട്ടില്ല. കമൽഹാസനെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഈ ബന്ധം വേണ്ടെന്ന് വെക്കുകയാണുണ്ടായതെന്ന് ശ്രീവിദ്യ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ ഒരിക്കലും മനസ്സിൽ ദേഷ്യം വെച്ചിട്ടില്ലെന്നും ശ്രീവിദ്യ വ്യക്തമാക്കി. നടി മരണത്തോട് മല്ലിട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ കാണാൻ ആഗ്രഹിച്ചത് കമൽഹാസനെയാണ്. കമൽ എത്തുകയും ചെയ്തു. ഇരുവരും ഒരുമിച്ച് കുറേ നേരം സംസാരിക്കുകയുണ്ടായി. അതേസമയം മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ കമൽഹാസൻ ശ്രീവിദ്യയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അപൂർവരാഗങ്ങളിൽ ശ്രീവിദ്യയ്ക്കൊപ്പമുള്ള ഒരു ഫോട്ടോ കാണിച്ചപ്പോഴാണ് കമൽഹാസൻ ഓർമ്മ പങ്കുവച്ചത്. പത്തൊൻപതാമത്തെ വയസ്സിലാണ് ഈ ഫോട്ടോ എടുത്തതെന്ന് കമൽഹാസൻ പറയുന്നു. ആത്മസുഹൃത്താണോ എന്ന് ചോദിച്ചപ്പോൾ സുഹൃത്തല്ല, കാമുകിയാണ്, അതിലൊരു സംശയവുമില്ലെന്ന് കമൽ മറുപടി നൽകി. ഈ സിനിമയിലെ കഥാപാത്രങ്ങളെപ്പോലെ പ്രണയത്തിലായതാണോ എന്നറിയില്ല, പക്ഷെ അവസാനം വരെ ഇരുവർക്കുമിടയിൽ മറക്കാൻ പറ്റാതെ ആ സ്നേഹമുണ്ടായിരുന്നു. അത് കല്യാണത്തിലെത്തേണ്ട ആവശ്യമില്ലെന്നും കമൽഹാസൻ വ്യക്തമാക്കി. കമലിന്റെ പഴയ അഭിമുഖം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കെ നിരവധി പേരാണ് കമന്റുകളുമായി വന്നത്. കമൽ മറ്റാരെക്കാളും കൂടുതൽ ശ്രീവിദ്യയെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ചിലർ കമൽഹാസനെ കുറ്റപ്പെടുത്തുകയാണുണ്ടായത്. നേരത്തെ നടൻ അനൂപ് മേനോനും കമൽഹാസൻ ശ്രീവിദ്യയെക്കുറിച്ച് പറഞ്ഞ കാര്യം പങ്കുവച്ചിരുന്നു. ശ്രീവിദ്യ കമൽഹാസൻ പ്രണയത്തെ ആസ്പദമാക്കിയെടുത്ത തിരക്കഥ എന്ന ചിത്രത്തിൽ അനൂപ് മേനോൻ അഭിനയിച്ചിട്ടുണ്ട്. ഒരിക്കൽ കമൽഹാസൻ തന്നെ കണ്ടപ്പോൾ ഈ സിനിമയിലേത് പോലെയൊന്നുമല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഞാൻ എന്തിനാണ് ശ്രീവിദ്യയെ കാണാൻ പോയതെന്ന് അറിയാമോ എന്ന് കമൽഹാസൻ ചോദിച്ചു. അറിയാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് പറയണമെങ്കിൽ ഞാൻ കമൽഹാസൻ അല്ലായിരിക്കണമെന്നാണ് അദ്ദേഹം നൽകിയ മറുപടിയെന്നും അനൂപ് മേനോൻ അന്ന് പറഞ്ഞു. വാണി ഗണപതിയുമായുള്ള വിവാഹബന്ധം പത്തു വർഷത്തിനുള്ളിൽ അവസാനിച്ചു. ഇതിനിടെ നടി സരികയ്ക്കൊപ്പം കമൽ പുതിയൊരു ജീവിതം തുടങ്ങി. ഈ ബന്ധത്തിൽ ശ്രുതിഹാസൻ, അക്ഷരഹാസൻ എന്നീ മക്കളും ജനിച്ചു. സരികയുമായുള്ള ബന്ധം അവസാനിച്ച ശേഷം നടി ഗൗതമിയുമായി ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലേക്കും കമൽഹാസൻ കടന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഈ ബന്ധവും അവസാനിച്ചു. ഇന്ന് സിനിമയ്ക്കൊപ്പം രാഷ്ട്രീയത്തിലും കമൽ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.